ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പം ഇന്ന് വ്ളോഗായിട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ കുറച്ച് നേരങ്ങളോടൊന്ന് സംസാരിക്കാന്ന് കരുതി. എന്താ വിഷയം തമ്പനിയിൽ കണ്ടുക്കൂലേ? അപ്പൊ കുറേ ദിവസമായി കമന്റ് ബോക്സിലും ചോദിക്കണം. പിന്നെ പൊന്നാര മക്കളെ വിളിയോട് വിളി, ഇന്നും ഇന്നലെയും മിഞ്ഞാന്നൊക്കെ വിളിയോട് വിളി. എൻ്റെ നമ്പർ പബ്ലിക് ആയത് കൊണ്ടാകാം നമ്മളോട് ചോദിക്കണ കേട്ടോ. ഞാനത് ഒരു ആവശ്യത്തിന് വെച്ചതാ. ഒന്ന് എൻ്റെ വീടിൻ്റെ ആവശ്യത്തിന്, രണ്ട് എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ണ് പെട്ടാലോ എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് അറിയാലോ, എന്നെ അറിയണ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ ഫാമിലിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഫാമിലി എന്ന് ഉദ്ദേശിക്കണ നിങ്ങളെ തന്നെ കേട്ടോ. ഇനി എത്ര ഈ നിലയിൽ എത്തിച്ച നിങ്ങളാണ് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ. ഒന്നിൻ്റെ വീടിൻ്റെ ആവശ്യത്തിനാണ്, രണ്ടാമത് എന്തിനാ ഞാൻ ആ ബൺ ബിസ് ബിസിനസ്സിൽ ആരെങ്കിലും ഒന്ന് വിളിക്കുന്ന അറിയാനും വേണ്ടിയിട്ടാണ്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെ മക്കളെ പോലെ എൻ്റെ മക്കളെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ ഫോൺ വിളിച്ച് ചോദിക്കണ് വയ്യാതാവുമ്പോൾ കുറവുണ്ടോ, അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം കേട്ടോ. എത്ര നേരമല്ലെങ്കിലും ഫോൺ ഞാൻ എടുക്കലുണ്ട്, നിങ്ങളോട് സംസാരിക്കലുണ്ട് അല്ലേ? പക്ഷേ അനാവശ്യ കാര്യങ്ങൾക്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ, ഇനി വിളിക്കണേനുമല്ല നമ്മളെ തട്ടിക്കയറിക്കാണ്ട് സംസാരിക്കുക അറിയുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമം വരുത്തണ കാര്യമാണ്. ഒന്നാമത് എൻ്റെ കാര്യമല്ല, നിങ്ങൾക്ക് അറിയണതല്ലേ ലൈലാത്താൻ്റെ കാര്യം. ലൈലാത്താൻ്റെ കാര്യം എനിക്കറിയില്ല മക്കളെ. നിങ്ങൾ ചോദിച്ച് വിളിച്ചിങ്ങനെ ചോദിക്കും ലൈലാത്താൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക്. ഞാൻ ഒരുവിധ ആളുകൾ എല്ലാവരും ഞാൻ പറയണില്ല കേട്ടോ, ഫോൺ ചെയ്യണുണ്ട്. അപ്പം ഞാൻ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഓക്കെ, നമ്പർ ചോദിക്കുന്നുണ്ട്, എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഓക്കെ അറിഞ്ഞാണ്ട് ഫോൺ വെക്കണവരുണ്ട് കേട്ടോ. അതൊരു മര്യാദ അല്ലേ? അല്ലാത്തവർ വിളിച്ചു കാണ്ട് ഇങ്ങനെ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടെന്താ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയില്ലേ ലൈലാൻ്റെ നമ്പർ എന്താ തന്നാൽ നിങ്ങൾ നിങ്ങളടുത്തുണ്ടാവുമല്ലോ നമ്പർ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് നമ്പറുണ്ട്, ഇല്ലാന്ന് ഞങ്ങളോട് പറയണില്ല മക്കളെ. പിന്നെ ഒരാളെ എന്താ ഒരാളെ നമ്പർ അവരെ സമ്മതമല്ലാതെ നമ്മൾ കൊടുക്കാൻ പാടുണ്ടോ? പാടില്ലല്ലോ. ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. എനിക്കും അവളെ പറ്റി കണ്ട് ലൈലാത്താനെ പറ്റി അധികം അറിയൊന്നുമില്ല. അവളെന്ന് പറയണത് എൻ്റെ താഴെല്ലാണ് കേട്ടോ. ഞാൻ എന്നാലും ലൈലാത്താന്നുള്ളൊരു ബഹുമാനം കൊടുക്കലുണ്ട്. എന്താ എനിക്ക് അവരെ പറ്റി ഒന്നും അറിയില്ല ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് അറിയണ പോലെ തന്നെ എനിക്കും അറിയുള്ളൂ. പിന്നെ ഞാനും മോളും നല്ല ബന്ധമുണ്ട്, നിങ്ങൾ തമ്മിൽ അറിയാലോ, നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളെന്താ പറയാത്തത്, നിങ്ങളെന്താ ലൈലാനെ പറഞ്ഞ് കുറിച്ച് ഒന്നും പറയാത്തത് അറിഞ്ഞിട്ടും അറിയില്ല മക്കളെ. പിന്നെ അവരെ പേഴ്സണൽ കാര്യമാണ്, അവരെ ഫാമിലി ഇഷ്യൂസാണ്. അത് നമ്മൾ യൂട്യൂബിലൊക്കെ വന്ന് പറയാന്ന് പറയുമ്പോൾ യൂട്യൂബിലല്ല നിങ്ങൾ ഫോൺ വിളിക്കുന്നുണ്ട് അപ്പം പറഞ്ഞാൽ മതി പറയണേ. എനിക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ പറയാ. നോണ ഞാൻ പറയണില്ല. ഞാൻ അവൾക്ക് വിളിക്കലുണ്ട്, ലൈലാത്താക്ക് വിളിക്കലുണ്ട്, വാട്സപ്പ് ചെയ്യലുണ്ട്. ഇപ്പം കുറച്ച് കാലമായിട്ട് ആ ഫോൺ എടുക്കലുമില്ല, അത് വർക്ക് എന്താ സ്വിച്ച് ഓഫ് ആയിരിക്കും. പിന്നെ ഞാൻ വാട്സപ്പ് ചെയ്താൽ അതും എടുക്കലില്ല. പിന്നെ അവരെ കാര്യം എനിക്ക് നിങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് അറിയണ പോലെയല്ലേ എനിക്കും അറിയുള്ളൂ. പിന്നെ അവരെ വീട്ടിലേക്ക് പോകണം, അതൊരു വയ്യായോ എന്തെങ്കിലും അസുഖമൊക്കെ ആണെങ്കിൽ നമുക്ക് കയറി ചെല്ലാം അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, ഞാനും കാക്കും പോയതാണ്, പോവാം, നമുക്ക് അന്വേഷിക്കാം, അതൊക്കെ ചെയ്യാം. അല്ലാതെ അവരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്യൂസും ഇടപെടുന്ന സമയത്ത് നമ്മളങ്ങോട്ട് കയറി ചെല്ലുക എന്ന് പറയുന്നത് അത് വളരെ മോശത്തരമുള്ള ഒരു പരിപാടിയല്ലേ. പിന്നെ അങ്ങനെ ഞാൻ പോയിട്ടില്ല. പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള അറിവുകളേ ഉള്ളൂ. അപ്പം എന്താ ഞാൻ ഇത് പറയണത് ചോദിച്ചാൽ ഉണ്ടല്ലേ, എൻ്റെ മേത്തേക്ക് എന്തിനാ തട്ടി കയറണത്? നിങ്ങൾക്കറിയാലോ, നിങ്ങളെന്താ നിങ്ങൾക്കൊരു അഹങ്കാരം. ഞാൻ എന്താ അഹങ്കാരം കാട്ടി നിങ്ങൾ പറയണത്? ഓളെ നമ്പർ ചോദിച്ചിട്ട് തരായിട്ടോ. പിന്നെ ഓളെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നമ്പറുണ്ട്. പക്ഷെ ഒരിക്കലും എൻ്റെ നമ്പർ കൊടുക്കരുത് എന്ന് പണ്ട് കുറച്ച് മുന്നിട്ടോ ഓള് ഞാനുമായിട്ട് വർത്താനം പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞിട്ടുണ്ട്. ആ നേരത്തെ നമ്മൾ നിങ്ങളെ ഓളെ നമ്പർ ഞാനിങ്ങനെ എല്ലാവരും എത്ര ആളാണ് വിളിക്കണത്, ഒരു പത്ത് കോളൊന്നുമല്ല വരുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ മഞ്ചേരിയിൽ പോയിരുന്നു ബസ്, ഞാനും കാക്കു കാക്കു ഇങ്ങനെ ചോദിക്കുക. അതിപ്പോൾ സ്വാഭാവികമായിട്ട് കോൾ ഇങ്ങനെ വരുമ്പോൾ ചോദിക്കൂലേ നമ്മളെ ഭർത്താക്കന്മാർ, ആരാ എനിക്ക് വിളിച്ചത്, ആരാ? അപ്പം ഞാൻ പറഞ്ഞു പെണ്ണ് ബിസിനസ്സിൻ്റെ കാര്യമായിട്ടായിരിക്കും. അപ്പോൾ കോൾ എടുക്കുമ്പോൾ ആ ഞങ്ങളെ സബ്സ്ക്രൈബറാന്നൊക്കെ പറയും, സന്തോഷം കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടെ നമ്പറും ചോദിക്കും. അപ്പോൾ ഞാൻ പറയും നമ്പർ എനിക്കറിയില്ല, ഇല്ല നമ്പർ സ്വിച്ച് ഓഫാണ് ഒന്ന്, രണ്ടാമത്തെ നമ്പർ ഓളെ പേഴ്സണൽ നമ്പർ, അത് ഓള് കൊടുക്കരുത് എന്ന് പറയണില്ല, ഇല്ലാത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തരു തരാത്ത കേട്ടോ. അപ്പോൾ ഓക്കെ കുഴപ്പമില്ല. പിന്നെയും വരും, ആയിക്കോട്ടെ എന്നാൽ ശരി താറിന് അവർ വെച്ചു. പിന്നെ ഒരു കോള് വന്നു, അതിൽ ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളെന്താ പറയാത്ത, നിങ്ങൾക്ക് അറിയാക്കല്ലേ അവരെ കാര്യങ്ങൾ. എനിക്ക് അവരെ കാര്യം അറിഞ്ഞിട്ട് എന്താ, നമ്മളെ കണ്ടന്റും അതല്ല, നമ്മൾ ഫാമിലി ആയിട്ട് വ്ളോഗ് ചെയ്യണതാണ് അല്ലേ. ലൈലാത്താനും പോലെയല്ല മക്കളും ഭർത്താവും എല്ലാവരും കൂടി ഒത്തിണങ്ങിക്കാണ്ട് നമ്മൾ വീഡിയോസ് ചെയ്യല്. പിന്നെ കാക്കു പണിക്ക് പോണ ടൈമിൽ കാക്കൂനെ കിട്ടലില്ല, അല്ലാത്ത ടൈമിൽ കാക്കും എൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും നല്ല സഹകരണത്തോട് കൂടിയിട്ട് തന്നെയാണ് വീഡിയോസ് മുന്നോട്ട് പോകല്. നിങ്ങൾക്ക് അറിയണല്ലേ, എൻ്റെ ഫസ്റ്റ് വീഡിയോസൊക്കെ എടുത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, ഞാനും കാക്കയും കാക്കും വ്ളോ ഇതൊക്കെ ചെയ്ത് വ്ളോഗ് ചെയ്തത്, അതുപോലെ കഥ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കാണ്ട് ചെയ്തൊക്കെ അല്ലേ. കാക്കൂനൊന്നും അഭിനയിക്കാനും കൂടി അറിയില്ല, എന്നിട്ടും സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയ ആളുകളാണ്. പിന്നെ ഞങ്ങൾ എനിക്കൊരു ചെറിയ കാര്യം വരുമ്പോത്തിന് അതെടുത്തിടേണ്ട ഒരാവശ്യമില്ല. ലൈലാത്താൻ്റെ പോലെ ലൈലാത്താൻ്റെ പോലെ അവരവരുടെ ജീവിതം, നമ്മൾ നമ്മളെ ജീവിതം അല്ലേ. അപ്പോൾ ആ കാര്യത്തിന് പൊന്നു മക്കളെ എനിക്ക് വിളിക്കരുത് ദയവ് ചെയ്ത് കണ്ട്. ആ ഒരു കാര്യത്തിന് മാത്രം എൻ്റെ മക്കളെ എൻ്റെ ഫാമിലി കാര്യങ്ങൾ ചോദിക്കാൻ വിളിച്ചോളി, എത്ര തിരക്കാണെങ്കിലും ഞാൻ എടുക്കും, ഞങ്ങൾക്ക് മറുപടി തരും. പെണ്ണാവശ്യത്തിന്, വീടിൻ്റെ ആവശ്യത്തിന്, കുട്ടികളെ കാര്യം അന്വേഷിക്കാൻ ഒരുപാട് ഇത്തമാർ വിളിക്കലുണ്ട് കേട്ടോ. മക്കളെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ, എനിക്കറിയാത്ത കാര്യങ്ങൾ ഒരു ഉമ്മ എന്ന നിലയിൽ എനിക്ക് പറഞ്ഞു തരലുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ വിളിക്കൽ കേട്ടോ. പക്ഷേ ഇതുപോലെ ലൈലാൻ്റെ കാര്യം എന്തായി ചോദിച്ചു കണ്ട് വിളിക്കണ്, അതിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇല്ലല്ലോ. ഞാൻ വെറുതെ എൻ്റെ സമയം വേസ്റ്റ് ആക്കല്ലേ അതൊക്കെ. ഞാൻ ഈ കുട്ടികളെ എടുത്തുകാണ്ട് കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന ടൈമായിരിക്കും ആ നേരത്ത് ഇതൊക്കെ ചോദിക്കും. തിരക്കടില്ല, ഒറ്റ വട്ടം ചോദിക്കുക, ചോദിച്ചു കണ്ടപ്പോൾ ഞാൻ പറയും എനിക്കറിയില്ല പറഞ്ഞാൽ ഓക്കെ കാരണം വെക്കണവർ ഒരുപാടുണ്ട് കേട്ടോ. അല്ലാതെ അയിമേലിങ്ങനെ ചീഞ്ഞു കൂടിക്കാണ്ട് നിങ്ങൾക്ക് അറിയാലോ എന്താ നിങ്ങൾ പറയാത്തത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാനെങ്ങനെ പറയാ കുട്ടിയെ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഓരോ നമ്പർ അറിയാം. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് നമ്പർ അറിയില്ല, അത് നിങ്ങൾ കള്ളം പറയാം. ഞാൻ പറഞ്ഞു എനിക്ക് നമ്പർ അറിയാം, പക്ഷെ അവർ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓളെ ഒരു നമ്പർ സ്വിച്ച്ഡ് ഓഫ് ആണ്.
അതുകൊണ്ടാണ്. പിന്നെ അവരെ പേഴ്സണൽ കാര്യങ്ങളിൽ ഞാൻ ഇടപെടലില്ല. നമ്മൾ ഈ യൂട്യൂബർമാരെ തമ്മിൽ ആണ് അറിയുന്ന കരുതിക്കാണ്ട് ഓലെ വീട്ടിൽ കിടക്കണ എല്ലാ കാര്യം നമുക്ക് അറിഞ്ഞോണമെന്നുണ്ടോ മക്കളെ? ഉണ്ടോ? നിങ്ങൾ പറയും. അവരും ഫാമിലി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആയി കഴിയണമായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ വിളിക്കരുത്. എനിക്കറിയെങ്കിൽ അവൾ എനിക്ക് വിളിച്ചുകാണ്ട് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യടി നിൻ്റെ ആവശ്യങ്ങൾക്ക് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലാതെ ഒരാളെ പറ്റിക്കാണ്ട് അനാവശ്യം അറിയാത്ത വിളിച്ചാൽ ഒരുപാട് യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ടല്ലേ വീഡിയോസ്. അവരാരും ഓലെ പെരയിൽ പോയി നിന്ന് കണ്ട് അതറിഞ്ഞതല്ല, ഒക്കെ അവിടുന്നും ഇവിടുന്നും കേട്ടറി കേട്ടറിയോ മാത്രമേ ഉള്ളൂ. ഓരോ ഫാമിലി അന്നും ആവില്ല. അത് റീച്ചിനും വേണ്ടി കണ്ട് ചെയ്യണ ഓരോ പ്രവൃത്തികളാണ്. അവരൊക്കെ വ്യൂ നോക്കിയാൽ തന്നെ അറിയാലേ, എഴുന്നൂറും അറുന്നൂറും ഇല്ല വ്യൂ ഉള്ള ആളുകളൊക്കെ ലൈലാത്താന് ചെയ്തിട്ട് രണ്ട് ലക്ഷം ഒരു ലക്ഷമൊക്കെ ആയത്. അല്ലാത്ത വലിയ യൂട്യൂബർമാരും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരും ഞാൻ പേരെടുത്ത് പറഞ്ഞു കണ്ട് അപമാനിക്കണമൊന്നുമില്ല. ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ലൈലാത്താൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് കൂടുതലില്ല, എനിക്ക് നന്നായിട്ട് അറിയാം. ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് ഓലെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും അറിയില്ല, ആർക്കും അറിയില്ല. അത് അവരെ ചുറ്റുവട്ടത്തിലെ ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടണം, അതിന്ന് കുത്തി കുറിച്ചിക്കാണ്ട് വായിക്കണമായിരിക്കും. അല്ലാതെ അവരെ ഫാമിലിയിലെ ആളുകൾ ഒരിക്കലും ഈ രഹസ്യങ്ങളൊന്നും പുറത്തു വിടൂല. പിന്നെ ഈ വ്ളോഗേഴ്സ്മാർ എന്തിനാ അനാവശ്യങ്ങൾ വിളിച്ചറിയണത്, ഓലെ അങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടി, അതൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അത് നമ്മളെ കണ്ടന്റും അല്ല, നമ്മൾ പറയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ഓളെ നമ്പർ അറിയാം, അത് ഇനി ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയണ്, ദയവ് ചെയ്ത് ആ നമ്പറിനും വേണ്ടി വിളിക്കരുത്. ഓൾ പറഞ്ഞിട്ടുണ്ട് കൊടുക്കരുത് എന്ന്. രണ്ടാമത്തത്, എന്താവശ്യങ്ങൾക്കും എൻ്റെ മക്കളിൻ്റെ ഫാമിലി കാര്യങ്ങൾ ചോദിക്കാൻ വിളിച്ചോളി, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ബൺ മെറ്റീരിയൽസിൻ്റെ ആവശ്യങ്ങൾക്ക് വിളിച്ചോളി, വീടിൻ്റെ ആവശ്യങ്ങൾക്ക് വിളിച്ചോളി, ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ വീഡിയോസൊന്നും ചെയ്യായിട്ട് ഇങ്ങനെ നിന്ന് ഭയങ്കര ടെൻഷൻ കേട്ടോ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് മക്കളെ. അപ്പോൾ കാക്കും ഇതൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ടെൻഷൻ എടുക്കണത്, ഇല്ല കാര്യം പറഞ്ഞാളി. നമ്മളിങ്ങനെ വിളിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ട് തന്നെയാണേ മിനിറ്റിന് മിനിറ്റിന് ഫ്ലൈ മോഡിലാക്കി കണ്ടാട്ടോ ഞാൻ ഈ വീഡിയോസ് ചെയ്യണത്. ആദ്യം അതൊന്നും ആക്കലില്ല ഇനി. അപ്പം എന്താ കൂളിങ്ങനെ വരികയാണേ ലൈലാൻ്റെ കാര്യം ചോദിച്ചു കാണ്ട് വിളിക്കുക. എന്താ മക്കളെ, എന്താ അപ്പം ഞാൻ പറയാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പം ആ കാര്യങ്ങൾക്ക് എനിക്കറിയെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞുതരും. അല്ലാതെ ഓലെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല, ആർക്കും അറിയില്ല, ഈ ഇട്ട യൂട്യൂബർമാർക്കൊന്നും അറിയില്ല അത് എന്താ അവിടെ നടന്നത്, അവിടെ എന്താ സംഭവിച്ചത്, ലൈലാത്തിയും കാക്കും തമ്മിൽ പ്രശ്നമുണ്ടോ. അത് ലൈലാത്തിയും തന്നെ ഒരു വീഡിയോസിലും പറഞ്ഞിട്ടുമില്ല കേട്ടോ ഓലെ ഫാമിലി ഇഷ്യൂസ്. പിന്നെ അത് എന്താ പ്രശ്നം എന്നൊന്നും ആർക്കും അറിയില്ല, ഓലെ ഉള്ളിലെ അതിൻ്റെ നിഗൂഢത അറിയുള്ളൂ. അപ്പോൾ അത് അറിയാതെ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യണില്ല, നമ്മൾ ചെയ്യണില്ല, ബാക്കിയുള്ളവർ ചെയ്യണോല് ചെയ്തോട്ടെ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ലേ, ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ഫോൺ കോൾ, എൻ്റെ നമ്പർ പബ്ലിക് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ താത്താൻ്റെ ഫ്രണ്ട്സുകൾ തന്നെയാണ് എനിക്കൊന്നും അറിയാം. അപ്പം നല്ല ആളുകൾ വിളിച്ച് കണ്ട് ആയിക്കോട്ടെ, ഓക്കെ, ഞങ്ങളിന്ന് വിളിക്കണില്ല പറയണവരുണ്ട് കേട്ടോ. അല്ലാത്തവർ ദേഷ്യപ്പെട്ട് വെക്കണവരുണ്ട്. എന്തിനാ മക്കളെ വേറുള്ളൊരാവശ്യത്തിന് വേണ്ടി എന്നോട് പിണങ്ങണേ? അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം, നമ്മളെ കണ്ടന്റുമായിട്ട് കാണാം കേട്ടോ. അസ്സലാമലൈക്കും.